അർജുൻ നന്ദനയെ ആക്രമിച്ചു, പുറത്താകും, അർജുൻ പുറത്താകുമോ? ഇന്നലെ മുതൽ, ഇന്നലെ ആ ഒരു 12 മണിന്റെ പ്രോമോ വന്നതിന് ശേഷം വന്ന കമന്റുകളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളാണ്. സോ എന്താണ് ടാസ്കിൽ സംഭവിച്ചത് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. Bigg Boss Malayalam Season 6 എന്തായിരുന്നു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീസൺ 4-ലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടാസ്ക്കാണ്. സീസൺ 4-ലല്ല, സീസൺ 2-ൽ കണ്ടിട്ടുള്ള ആ ഒരു ടാസ്ക്കാണ്. ആ ഒരു ചാക്കിൽ ദ്വാരം ഉണ്ടാക്കി ആ തെർമോകോൾ ബോള് ഇങ്ങനെ ഉതിർത്തുതിർത്ത് കളയുക എന്നുള്ളതായിരുന്നു ടാസ്ക്. സോ ടാസ്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പലരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പലരും ഈ ടാസ്കിലും ഗ്രൂപ്പ് കളിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടും അവസാനം ഒരു ഗ്രൂപ്പ് കളിയൊക്കെ കണ്ട പോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്കത് തോന്നിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അവസാനം അതായത് ഇപ്പം പെങ്ങളുകുട്ടിയും ആങ്ങളമാരുമാണല്ലോ, പെങ്ങളുകുട്ടിക്ക് പോയിന്റ് ഉണ്ടാക്കാൻ ആങ്ങളമാര്, ആ ഒരു രീതിയിലാണല്ലോ ഇപ്പൊ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തേൽ ആ ചാക്കൊന്നും കീറാത്തപ്പോ എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു, എനിക്കറിയില്ല. സോ എന്തായാലും എന്താണ് സംഭവിച്ചത്, നന്ദനയും അർജുനും തമ്മിലുള്ള ആ ഒരു ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഇത് പൊട്ടിച്ച് കീറാനുള്ള ശ്രമത്തിൽ നന്ദനയായിരുന്നു. സോ ഈ ടാസ്ക് അതായത് ആദ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരുന്നു, ഈ ടാസ്കിൽ മാത്രം തിരിച്ച് റിവേഴ്സ് ഇതിൽ വന്നു. അപ്പൊ നന്ദന അർജുന്റെ ബേക്കിൽ വന്നു. ആദ്യമൊക്കെ അർജുൻ നന്ദനയുടെ ബേക്കിലായിരുന്നു. സോ ആ സമയത്ത് അർജുനും നല്ല രീതിയിൽ പിടിച്ചത് പൊട്ടിക്കാനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. സോ ഈ സമയത്ത് അർജുനെ പൊട്ടിക്കാൻ നന്ദന ശ്രമിക്കുന്നു. അങ്ങനെ അർജുന്റെ ബാഗ് ഇങ്ങനെ ആദ്യം മുതലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ആ പൊട്ടിയ ബാഗ് നേരിടാ നേരിടാന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ നേരിടാൻ വേണ്ടിയിട്ട് ആ പൊട്ടിയ ബാഗ് ഇങ്ങനെ വലിച്ചു മുറുക്കി ഇങ്ങനെ കെട്ടാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പൊ നന്ദന ഈ ബാഗിൽ പിടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സോ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഈ ബാഗ് ഇങ്ങനെ പിടിച്ച് കെട്ടി, ഇത് വള്ളിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ. ഈ പിടിച്ച് നന്ദന ബേക്കിൽ ബാഗ് പിടിക്കുന്നു, അർജുൻ ഈ ബാഗ് വള്ളി ഇങ്ങനെ വലിക്കുന്നു. സോ നന്ദനയുടെ കൈ ആ ബാഗിലുള്ളതുകൊണ്ട് നന്ദന ഇങ്ങനെ മറിഞ്ഞ് ഇതാവുകയാണ്. ആ സമയത്ത് കാല് എന്തോ തട്ടിയതാണ് ആ ഒരു ഇതിൽ കണ്ടത്. സോ ലൈവിൽ ഇത്രേ കാണിച്ചുള്ളൂ, മീൻസ് എപ്പിസോഡിലായിരിക്കും ഇത് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ലൈവിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനെ ക്യാമറ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ആ സംഭവം കാണിച്ചിട്ടുള്ളത്. സോ ഇത്രയാണ് സംഭവിച്ചിട്ടുള്ളത്. സോ നന്ദന മെഡിക്കൽ റൂമിൽ പോയിട്ട് മെഡിക്കൽ റൂമിൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അർജുൻ നന്ദനെ ദേഹത്ത് തൊട്ടിട്ടില്ല എന്നാണ് ഇപ്പൊ അഭിഷേകും കണ്ടെന്ന് അഭിഷേകും ഇപ്പം ആ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യുന്നു. നീ തൊട്ടിട്ടില്ല, നീ ആ കയറ് പിടിച്ച് വലിച്ചപ്പോൾ നന്ദന കറക്റ്റ് ആ ബാഗിൽ പിടിച്ചുകൊണ്ട് നേരെ വീണതാണെന്നുള്ള രീതിയിൽ പറഞ്ഞത്. നന്ദന മെഡിക്കൽ റൂമിൽ പോയി, അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു ആ വീണതിന്റെ കാര്യങ്ങൾ, കാലെവിടെ തട്ടിയതിന്റെ ഒരു പെയിനോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. സോ അത് മെഡിക്കൽ റൂമിൽ പോയി തിരിച്ച് വിട്ടിട്ടുണ്ട് മെഡിക്കൽ റൂമിൽ നിന്ന്. സോ ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. അർജുൻ നന്ദനയും കൈ കൊടുത്ത് വേറെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അത് പറഞ്ഞ് തീർക്കുന്നുണ്ട്. സോ ഇത്രയാണ് സംഭവിച്ചത്. ടാസ്ക് എനിക്ക് തോന്നുന്നു സായി അല്ലെങ്കിൽ സിജോ, നോറ, നന്ദന ഇവരാണ്, ഇത്രയും പേരാണ് ഈ ടാസ്കിൽ ഇപ്പം നിലവിലുള്ളത്. സോ എന്തൊക്കെ ഇനി ലൈവിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് നോക്കാം. സോ എല്ലാവരും പറഞ്ഞ പോലെ ഇത് ഫിസിക്കൽ അസാൾട്ടായിട്ടൊന്നും ഇപ്പൊ അവിടെ ഒരു ഉന്നമനമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.